Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ചക്ഷു ശ്രവണ ഗളസ്ഥമാം ദർധുരം, ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ആഹാരത്തിന് ശ്രമിക്കുന്നത് പോലെ പല നിലകളിൽ വിലയേറിയതെല്ലാം നഷ്ടപ്പെട്ട് സ്വജീവൻ കൂടെ നഷ്ടപ്പെടുന്ന അനുഭവത്തിലായിരിക്കുമ്പോഴും പിന്നെയും പലതും ഉണ്ടാക്കുവാൻ വേണ്ടി വെപ്രാളപ്പെടുക. ഇതിലെ ഒരു വൈരുദ്ധ്യം, എത്ര ഉണ്ടാക്കിയാലും എന്തൊക്കെ നേടിയെടുത്താലും അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. തവളയെ സംബന്ധിച്ച് ജീവൻ തന്നെ നഷ്ടപ്പെടുക. അപ്പോൾ എന്തെങ്കിലും തിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇതുപോലെയാ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും വിലയേറിയത് പലതും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ശത്രു അത് കവർന്നെടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള കാരണം കണ്ടെത്താതെ, അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടതിനെ തിരികെ പിടിക്കുവാൻ തയ്യാറാകാതെ, നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കൊരു പരിഹാരം വരുത്താതെ പുതിയത് നേടിയെടുക്കുവാനായി ശ്രമിച്ചു കൊണ്ടിരിക്കുക ആണേ. അപ്പോൾ എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പമായിരിക്കുന്ന പല നിലകളിൽ നഷ്ടപ്പെട്ടവരുടെ വലിയ കൂട്ടത്തോട്, പലതും നഷ്ടപ്പെട്ടവരുടെ വലിയ കൂട്ടത്തോട് ഇങ്ങനെ പറയുകയാണ്, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ മീൻസ് പിശാച് വരുന്നില്ല. യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ വാക്യം. അപ്പോൾ ഈ പിശാചിൻ്റെ ജോലിയാണ് മോഷ്ടിക്കുക. നിങ്ങൾക്കുള്ള വിലയേറിയത്, നിങ്ങൾ ചേർത്ത് വച്ചിരിക്കുന്ന വിലയേറിയത്, നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കി തീർക്കുവാനുള്ള, അനുഗ്രഹപൂർണമായി തീർക്കുവാനുള്ള വിലയേറിയതിനെ മോഷ്ടിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് പിശാചിൻ്റെ ഡ്യൂട്ടിയാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ നന്മകളാകാം, നിങ്ങളുടെ നന്മകൾക്ക് കാരണമായിരിക്കുന്ന തൊഴിലാകാം, വരുമാന മാർഗങ്ങളാകാം, നിങ്ങളുടെ ആരോഗ്യമാകാം, നിങ്ങളുടെ തലമുറകളാകാം, അവരുടെ ഭാവിയാകാം, അവരുടെ വിദ്യാഭ്യാസമാകാം, അല്ലേ? ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയാകേണ്ടതിനെ മോഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ശത്രു ഒരു വശത്തും ശത്രു മോഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. അത് മുഖാന്തരമുള്ള വേദനയും ബുദ്ധിമുട്ടും നിങ്ങൾ അനുഭവിക്കുന്നു, പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവളയെ പോലെ. എന്നിട്ടും നിർത്തുന്നില്ല. പിന്നെയോ നമ്മൾ ആ മോഷ്ടിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നോക്കാതെ പുതിയത് പിന്നെയും നേടിയെടുക്കുവാനുള്ള വെപ്രാളമാണ്. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? നേടിയെടുക്കുന്നതും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇവിടെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അധ്വാനിക്കുന്നതും ഞാൻ പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്നതും എനിക്ക് കിട്ടിയതുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ പിശാചായവൻ അതിനെ കവർന്നു കൊണ്ടുപോകുന്നു? കവരപ്പെടാത്ത ഒത്തിരി പേരുണ്ടേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്തുകൊണ്ട് കവർന്നു കൊണ്ടുപോകുന്നു? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ നമുക്ക് കവരപ്പെടലിൻ്റെ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. അർത്ഥം, ഇനി നാം പ്രാപിക്കുന്നത് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഓക്കെ, റെഡിയാണല്ലോ? അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നിങ്ങൾ കവരപ്പെടുവാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ അല്പമായി ധ്യാനിക്കുവാൻ പോകുക. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. നിങ്ങളറിയാതെ, ഒന്നുകൂടെ പറയട്ടെ, നിങ്ങളറിയാതെ നിങ്ങളിൽ നിന്ന് ഒന്നും ഒരു പിശാചിനും ഒരു പിശാചിനാൽ പിടിക്കപ്പെട്ട മനുഷ്യനും കവർന്നു കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. നിങ്ങൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ അതിന് വഴി തുറന്നു കൊടുക്കുന്നു. അവിധത്തിൽ വഴി തുറന്നു കൊടുത്ത, തൻ്റെ നന്മകളെ ശത്രുവിലേക്ക് എത്തിക്കുവാൻ വഴി തുറന്നു കൊടുത്ത ഒരുവനിലൂടെ. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ വഴി തുറന്നു കൊടുക്കുന്നതാണ്. ആ കാലത്ത് ബലാദാന്റെ മകനായ ബെരോദാഖ് ബലാദാൻ എന്ന ബാബേൽ രാജാവ് ഹിസ്കിയാവ് ദീനമായി കിടന്നിരുന്നു എന്ന് കേട്ടിട്ട് ഹിസ്കിയാവിന് എഴുത്തും സമ്മാനവും കൊടുത്തയച്ചു. ഹിസ്കിയാവ് അവരുടെ വാക്ക് കേട്ട് തൻ്റെ ഭണ്ഡാരഗൃഹം മുഴുവനും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമള തൈലവും തൻ്റെ ആയുധശാലയും തൻ്റെ ഭണ്ഡാരഗൃഹങ്ങളിൽ ഉള്ളതൊക്കെയും അവരെ കാണിച്ചു. രാജധാനിയിലും തൻ്റെ ആധിപത്യത്തിലും ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവും ഇല്ലായിരുന്നു. എല്ലാം കാണിച്ചു. ആരായി ഹിസ്കിയാവ്? ഭക്തനാണ്. ഭക്തനെന്ന് പറഞ്ഞാൽ വെറും ഭക്തനല്ല. വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന കർത്താവായ യേശു ക്രിസ്തു കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ പ്രവാചകൻ മറ്റാരുമല്ല, യെശയ്യാവ് തന്നെ. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, ദൈവദാസനെ യെശയ്യാവിന് എന്താണ് ഇത്രമാത്രം പ്രത്യേകത? കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ വരെ ഇഞ്ച് ബൈ ഇഞ്ചായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ആ യെശയ്യാവിന് കിട്ടിയ പ്രവചനങ്ങളിലൂടെയാണ്. അപ്പോൾ അത്രമാത്രം ശക്തനായ പ്രവാചകൻ. ഈ പ്രവാചകൻ ഒരിക്കൽ ഹിസ്കിയാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. രാജാക്കന്മാരുടെ തന്നെ രണ്ടാമത്തെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ കാണുവാൻ കഴിയും. ആ സാഹചര്യം, ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിപ്പെട്ട് കിടക്കുന്നു. രാജാവിനോടായി ഹിസ്കിയാവിനോടായി യെശയ്യാവെന്ന കർത്താവിൻ്റെ ശക്തനായ പ്രവാചകൻ പറയുന്നു, നീ ഇനി ജീവിക്കത്തില്ല, നിന്റെ മരണം അത് ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. കുറച്ചുകൂടെ ഭക്തന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നിന്നെ സ്വീകരിക്കുവാനായി സ്വർഗം ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ആ ആ ആ നീ പ്രത്യാശ വെച്ച ഭവനത്തിലേക്കുള്ള പോക്കിനായി ഒരുങ്ങിക്കൊള്ളുക, അങ്ങനെ പറയാം. പക്ഷേ ഈ പ്രവാചകന്റെ വാക്കുകളെക്കാൾ ആ തൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഭക്തൻ പ്രാർത്ഥിച്ച് ആ പ്രവാചകന്റെ വാക്കിനെ ഒന്നുമില്ലാത്തതാക്കി മാറ്റി. ഒരു ദൂതാണ്. നിങ്ങൾ കേൾക്കുന്ന ചില പ്രവചനങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നതാകാം, നിങ്ങളെ ഭാരപ്പെടുത്തുന്നതാകാം. പ്രവചനം നിൽക്കട്ടെ, ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിലുള്ള സാഹചര്യങ്ങളാകാം ഭയപ്പെടുത്തുന്ന ആ സാഹചര്യം, അല്ലെ സഹോദര? ആ തൊഴിൽ മേഖലയിലുള്ള സാഹചര്യം തന്നെ ഭയപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഒരിക്കലും ശരിയാകാത്ത നിലയിൽ നിന്റെ തൊഴിൽ മേഖല തകർന്നു പോയിരിക്കുന്നു, വഴികൾ അടഞ്ഞു പോയിരിക്കുന്നു, നന്മയുടേതായ ഇല്ല, ഉറവ വറ്റിപ്പോയി, ഇനി കിട്ടത്തില്ല, ഇനി ഇനി കൈനീട്ടി വാങ്ങി സന്തോഷിക്കുവാൻ കഴിയത്തില്ല, ഇനി പഴയതുപോലെ മക്കൾ ചോദിച്ച ഉടനെ അയച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ട് ചോദിച്ച് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ഇനി അല്ലേ? അത് തകർന്നു, കടക്കാരനാവുന്നു, നിന്ദയായി മാറുന്നു. ഇതുവരെ ചെയ്തതൊക്കെ ഒത്തിരി, പക്ഷെ ഇനി ആ ചെയ്തതിനൊത്തവണ്ണം മറ്റുള്ളവർ പ്രതീക്ഷിക്കും അല്ലേ? സഹോദരന്റെ മോളെ കല്യാണത്തിന് ചെയ്തു, സഹോദരൻ്റെ മോൻ്റെ കല്യാണത്തിനും അതുപോലെ അവർ പ്രതീക്ഷിക്കും, പക്ഷെ കൊടുക്കാൻ പറ്റത്തില്ല. അത് തന്നെ വലിയൊരു വെല്ലുവിളി. ഇങ്ങനെ പലതും ചിന്തിക്കുവാൻ തക്കവിധം വലിയ പ്രശ്നത്തിലായിരിക്കുന്നു കുടുംബജീവിതം അല്ലേ? ഒരു ഒരു സാധ്യതയുമില്ല. ഒരിക്കലും ഒരിക്കലും ഇനി ചില വാക്കുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ അങ്ങ് പതിക്കും. അപ്പോൾ നമ്മൾ സ്വയം അങ്ങ് തീരുമാനമെടുക്കുക. പിന്നെ അതൊരു ശക്തിയും കൂടെയാണ് കേട്ടോ. ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അതുവരെയുള്ള കരച്ചിലും കണ്ണുനീരും ഒക്കെ അങ്ങ് തീരുവോ, മതി, മടുത്തു എന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനെ മടുത്തായിരിക്കുന്ന സഹോദരി, നിന്നോട് തന്നെ നിന്റെ ഭർത്താവിൻ്റെ വാക്ക് കേട്ടിട്ട് വേണ്ട, ഇനി ഇനി ഇങ്ങനെ ഒരുത്തനോടൊപ്പം ജീവിക്കാൻ വയ്യ, ഇവനോടൊപ്പം ഇനി എങ്ങനെ ഞാൻ ജീവിക്കും ആണേ സഹോദര, അതല്ലേ ചിന്ത. അവളോടൊപ്പം ചില വാക്ക് നിന്റെ നീ എന്ന വ്യക്തിയെ തന്നെ തകർത്ത് കളഞ്ഞ ചില വാക്ക് ഒരു ഒരു മരവിപ്പാ അല്ലേ? ഇനി ഇനി ശരിയാകത്തില്ല, ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു, ഇനി ശരിയാകത്തില്ല. പല പല ഡോക്ടർമാർ പറഞ്ഞു ഇനി ശരിയാകത്തില്ല. നമുക്ക് തന്നെ അറിയാമല്ലോ ശരീരത്തിൻ്റെ അവസ്ഥ വെച്ച് അല്ലേ മാതാവേ? പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, വല്ലാത്ത വല്ലാതെ ബാധിക്കപ്പെട്ടിരിക്കുന്നു. ശ്വാസമെടുക്കുവാൻ പോലും, ഇപ്പോൾ പോലും ശ്വാസമെടുക്കുവാൻ പോലും കഴിയുന്നില്ല. നെഞ്ചത്ത് കരം വെച്ച് പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുതലായി ചലിക്കട്ടെ. ഓ thank God. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക. ആമേൻ. ശരിയാകത്തില്ല. തലമുറകളുടെ ജീവിതം ശരിയാകത്തില്ല, ഇനി കൈവിട്ടു പോയി. ഒരു ആമേൻ ഒരു വല്ലാത്തൊരവസ്ഥയല്ലേ, ശൂന്യതയാ. അല്ലെങ്കിൽ നിറയെ പ്രതീക്ഷകളായിരുന്നു. പ്രശ്നങ്ങളിലായിരുന്നപ്പോഴും മക്കൾ പ്രശ്നങ്ങളിലൂടെ പോയപ്പോഴും നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അമ്മയും അപ്പനും അങ്ങനെയാണല്ലോ. നാട്ടുകാരുടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടാലും നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടത്തില്ല. വലിയ പ്രതീക്ഷകളായിരുന്നു. പക്ഷേ ചിലത് അവരിൽ നിന്ന് ഉണ്ടായപ്പോൾ, ചിലത് അവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നപ്പോൾ, അവർ ആയിരിക്കുന്ന ചില സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ നമുക്കൊരു വല്ലാത്ത ശൂന്യതയാണേ. ഇനി ശരിയാവത്തില്ലെന്നേ, അത് പാഴായി, എൻ്റെ അധ്വാനം പാഴായി, ഞാൻ ജീവിച്ചത് വെറുതെ ആയിത്തീർന്നു, ആ ബിസിനസ് ഇനി നന്നാവത്തില്ല, ഇനി ഇനി ഒരിക്കലും ശരിയാകത്തില്ല, ഇനി പ്രവാചകന്റെ വാക്ക് മീൻസ് ഇനി പ്രതീക്ഷിക്കുവാൻ തക്കതൊന്നുമില്ല. ഹിസ്കിയാവിന് മുമ്പിൽ പ്രതീക്ഷിക്കുവാൻ തക്കതൊന്നുമില്ല. പക്ഷേ ഒന്നുമില്ല, പ്രാർത്ഥനയ്ക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയെ മാറ്റുവാൻ കഴിയും. ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥയെ മാറ്റുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കഴിയും. അതേ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ കണ്ട് ഭയപ്പെടുന്ന സാഹചര്യത്തെ ഒന്നുമില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് ഭാരപ്പെടുന്ന സാഹചര്യത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്ക്, സാഹചര്യം മാറുക. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ സാഹചര്യം മാറുക. അങ്ങനെ പ്രാർത്ഥിച്ച് തൻ്റെ സാഹചര്യത്തെ മാറ്റിയ ഹിസ്കിയാവ് ആ സാഹചര്യം മാറി വലിയ സന്തോഷം. ആ ദൈവം ചെയ്ത ആ വലിയ സാക്ഷ്യങ്ങൾ തൻ്റെ അടുക്കൽ കടന്നു വരുന്നവരോടൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ അതൊരു വലിയ സന്തോഷമാണ്. സാക്ഷ്യം പറയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, അങ്ങനെ താൻ സാക്ഷ്യമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ആ ആ കൊട്ടാരത്തിനകത്ത് ചുറ്റും വെഞ്ചാമരം വീശുന്ന തോഴിമാർക്ക് മധ്യത്തിൽ ആ സിംഹാസനത്തിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുമ്പോൾ അയൽ രാജ്യത്തു നിന്ന് അയൽ രാജ്യത്തു നിന്ന് അയൽ രാജാവ് തൻ്റെ ഒരു ദൂതനെ അയക്കുകയാണ്. ലക്ഷ്യം എന്താണ്? ഹിസ്കിയാവിൻ്റെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുക. ഹിസ്കിയാവിന് സന്തോഷമായി, ഓ അയൽ രാജാവ് തൻ്റെ ദൂതനെ അയച്ചിരിക്കുന്നു. അപ്പോൾ തൻ്റെ സാക്ഷ്യമൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് യെശയ്യാവെന്ന് പറയുന്നത്, ഓ ഞങ്ങളുടെ ശക്തനായ പ്രവാചകനാണ്, കാലഘട്ടത്തിലെ ശക്തനാണ്. പക്ഷേ ആ പ്രവാചകൻ്റെ പ്രവചന ശബ്ദത്തെ പോലും ഞാൻ പ്രാർത്ഥിച്ചു തോൽപ്പിച്ചു, ദൈവം എന്നെ വിടുവിച്ചു. ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ഇസ്രായേലിനൊരു ദൈവമുണ്ട്. ആണോ? ആ ആ ദൂതൻ ഇങ്ങനെ ചോദിച്ചിരുന്നു, ആണോ ആണോ നിങ്ങളുടെ ദൈവം അങ്ങനെയാണോ? അയ്യോ, നിങ്ങളെ രക്ഷിച്ച ദൈവം ഭയങ്കരം തന്നെ കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ദൈവമില്ല, ഞങ്ങൾക്കിങ്ങനെ വിശ്വാസമില്ല, ഇങ്ങനെ അന്തം വിട്ട് ആ ആ ആണോ എന്നൊക്കെ ചോദിച്ച് ആ ദൂതൻ ഇരിക്കുന്നു. ഹിസ്കിയാവിൻ്റെ കൈവിട്ടങ്ങ് പോയി. പിന്നെ കൈവിട്ട് കൈവിട്ട് ഹിസ്കിയാവ് തുടങ്ങി. അതാണ് നാം ചിന്തയ്ക്കായി വായിച്ചു കേട്ടത്. ആ ഇങ്ങനെ പറയുകയാണ്, ഇത് മാത്രം എന്താ, ആ എൻ്റെ പിതാക്കന്മാർക്ക് ഞങ്ങളുടെ ദൈവം യഹോവയായ ദൈവം എന്തെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ? അതെല്ലാം ഞങ്ങളുടെ ഭണ്ഡാരഗൃഹത്തിനകത്തുണ്ട്. അതിനകത്ത് സ്വർണമുണ്ട്, വെള്ളിയുണ്ട്, കുന്തിരിക്കമുണ്ട്, സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ സമ്പത്തും ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം തന്നിട്ടുണ്ട്. അതെ അതെ, ലോകത്തിലുള്ളതെല്ലാം ദൈവം തൻ്റെ ജനത്തിന് നൽകും. അതേ വിലയേറിയത് എല്ലാം ദൈവം തൻ്റെ ജനത്തിന് നൽകും. നിങ്ങൾ വിശ്വാസികളായി ദൈവത്തിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത് വെറുതെയല്ല. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് നിങ്ങൾക്കൊപ്പം ഉണ്ടാകുവാനാണ്. അതെന്ത് തന്നെ ആയിരുന്നാലും ലോകത്തിലെ ഏറ്റവും വിലയേറിയതെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്, ലോകം മനസ്സിലാക്കുന്നത് നിങ്ങൾക്കൊപ്പം കാണും. ഓ thank God. ഈ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വിലയേറിയത് എന്താണ്? ഒരുപക്ഷെ രോഗിയായിരിക്കുന്ന സഹോദര സഹോദരി, നിനക്കത് ആരോഗ്യമായിരിക്കാം, അത് നിനക്കൊപ്പം കാണും. മക്കളെ ചൊല്ലി കരയുന്ന മാതാവേ പിതാവേ, നിങ്ങൾക്ക് മക്കളുടെ നല്ല ഭാവി, നല്ല ശീലം, അവരുടെ മുമ്പിൽ തുറന്നു കിട്ടുന്ന വഴികൾ, അവർ എത്തിപ്പെടേണ്ട സ്ഥാനമാനങ്ങൾ അതായിരിക്കാം. അതെ അതെ, അത് ഉണ്ടാകും. വിലയേറിയത് അതുണ്ടാകും. എന്താണോ നിങ്ങൾ വിലയേറിയതായി കാണുന്നത്, എന്താണോ നിങ്ങൾക്കൊപ്പമുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതായി കണ്ട് നിങ്ങളെ വില കുറച്ച് കാണുന്നത്, അത് അത് ഭക്തനായതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിശ്വസിക്കുന്നവർ ഒരാമേൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഹിസ്കിയാവ് കാണിക്കുകയാണ്. ഇത് മാത്രമല്ല കാണിച്ചത്, തൻ്റെ അന്തഃപുരത്തിലെ തോഴിമാരെ കാണിക്കുന്നു, അവിടെ അന്തഃപുരത്തിലുള്ള യൗവനക്കാരെ കാണിക്കുന്നു, എല്ലാം കാണിച്ചു കൊടുത്തു, എല്ലാം കാണിച്ചു കൊടുത്തു. തൊട്ട് താഴെ രണ്ട് വാക്യങ്ങൾ കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പതിനാറ് പതിനേഴ് യെശയ്യാവ് ഹിസ്കിയാവോട് പറഞ്ഞത്, യഹോവയുടെ വചനം കേൾക്ക, രാജധാനിയുള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇതുവരെ ശേഖരിച്ചു വച്ചതും ഒട്ടൊഴിയാതെ ബാബേലിലേക്ക് എടുത്തുകൊണ്ടു പോകുന്ന കാലം വരുന്നു. ആ വലിയ കാര്യത്തിലേ പൊങ്ങച്ച പഠിച്ചതാ, അതുണ്ട് ഇതുണ്ട്, അയ്യോ എല്ലാം പോവുക. പിതാക്കന്മാർ ചേർത്ത് വെച്ചത്, ഹിസ്കിയാവ് അധ്വാനിച്ചതല്ല, പിതാക്കന്മാർ ചേർത്ത് വെച്ചത് വരെ പോവുക. പലതും നഷ്ടപ്പെട്ടു പോകുന്നതേ വഴിയറിയാതെ ഇതെങ്ങനെ പോകുന്നു, ഇതെന്ത് സംഭവിക്കുന്നു? ഇത് തന്നെയാ ഉള്ളതെല്ലാം ലോകത്തിന് മുമ്പിൽ വാരിയിട്ട് കൊടുക്കുക. പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല അല്ലേ? അല്ലേ സഹോദരി? എത്ര പറഞ്ഞാലും തീരത്തില്ല. നിങ്ങൾക്കറിയാമോ എൻ്റെ ഭർത്താവിന് ആ അവിടെ സ്വന്തം ഫ്ലാറ്റാണ്, അവിടെ രണ്ട് മുറിയും ഒരു കിച്ചണുമൊക്കെയുള്ള ഒരു ഒരു ഫ്ലാറ്റ് വേണമെങ്കിലും അത് ഭയങ്കരപ്പെട്ട ആൾക്കാർക്കേ കിട്ടാത്തുള്ളൂ. എൻ്റെ ഭർത്താവിന് അതുണ്ട്, എൻ്റെ ഭർത്താവിന് അവിടുത്തെ എത്ര രൂപയാണ് ശമ്പളമെന്നറിയാമോ? അവിടെ ഇത്ര കാറുണ്ട്, അവിടെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ആ സ്ഥാപനത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനം അറിയാമോ? ആ കേട്ടോണ്ടിരിക്കുന്ന ചേച്ചി പറയാ, ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് ഒരുപാട് നില്ലേ, ഞാൻ പറഞ്ഞ് തീരട്ടെ. പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ വീട്ടിനകത്ത് വന്നിരിക്കുക. വഴിയാ പറഞ്ഞേ, പലതും കാണിച്ച് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കയ്യിൽ അതുണ്ട്, ബാങ്കിൽ അത്രയുണ്ട്, പറഞ്ഞ് പറഞ്ഞ് പൊങ്ങിപ്പൊങ്ങി ഞാൻ അത് ചെയ്യുന്നു, ഞാൻ ഇത് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. ഒരിക്കൽ ഒരു സഹോദരിയുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടന്നുപോയി. കുഞ്ഞ് നല്ല പഠിക്കുന്ന കുഞ്ഞായിരുന്നു. എം ബി ബി എസിന് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടി നമ്മുടെ തിരുവനന്തപുരത്ത്. ഒരു വർഷം ആവുന്ന മുമ്പേ കുഞ്ഞ് അങ്ങ് പഠിത്തം നിർത്തി. അപ്പോൾ സഹോദരി വീട്ടിൽ പോയി പ്രാർത്ഥിക്കുക. കാരണം നോക്കിയിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കാനില്ല. കുഞ്ഞൊക്കെയാ, അവക്ക് പഠനത്തിലൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ബ്രില്യൻ സ്റ്റുഡൻറ്റാണ്. പക്ഷെ അവൾക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ അമ്മ പറയുക, ഞാൻ എല്ലാവരോടും പറഞ്ഞത് എൻ്റെ കുഞ്ഞ് റാങ്ക് മേടിച്ചിട്ടാ മെഡിസിൻ അഡ്മിഷൻ കിട്ടിയത്. ഇനി അവൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവൾക്ക് കിട്ടാൻ പോകുന്ന റാങ്ക്, അവൾ പോകാൻ പോകുന്ന രാജ്യം, ആ പറഞ്ഞവരോടൊക്കെ ഞാൻ ഇനി എന്ത് പറയും, അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? കാരണം അത് തന്നെയായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ ഭാവിയെ തകർത്ത്, പറഞ്ഞ് പറഞ്ഞ് മക്കളുടെ ഭാവിയെ തകർത്തുകൊണ്ടിരിക്കുക. ഉള്ളതും ഇല്ലാത്തതും എല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ പോയി പറഞ്ഞു കൊടുത്ത് ഞാൻ ആ സ്കൂളിൽ വിടും, ആ കോളേജിൽ വിടും. ഇത് ആരടുത്താ പറയുന്നത്? രണ്ട് വാക്ക് നേരെ പഠിക്കാത്ത മക്കളുള്ള അമേൻ അവരോടൊക്കെ പോയി നിന്ന് പറയുന്നേ. പറഞ്ഞ് പറഞ്ഞ് തുലയ്ക്കുക, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു, എന്തോ ആവേശം പോലെയാ. പ്രിയരെ, നിങ്ങൾക്ക് ദൈവം തരുന്നത് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ വേണ്ടിയാ. അത് നിങ്ങളുടെ സമ്പത്താകട്ടെ, നിങ്ങളുടെ നന്മയാകട്ടെ, എന്തും എന്തുമാകട്ടെ, നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ വേണ്ടിയാ. എന്തിനാന്നേ അതിനെ പൊതു സ്ഥലത്ത്, ചന്ത സ്ഥലത്ത് കൊണ്ടിടുന്നേ? സ്തോത്രം. നിങ്ങൾക്ക് ദൈവം തരുന്നതിനെ കൊണ്ട് എന്തിനാ ചന്ത സ്ഥലത്ത് വിൽക്കാനായി വെക്കുന്നത് പോലെ? അതുകൊണ്ടല്ലേ വിളിശാപവും നേർച്ച കാഴ്ചകളും, അവൾക്ക് അതുണ്ട്, അവൾക്ക് ഇതുണ്ട്. എന്തിനാ? നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾക്ക് ദൈവം തന്നതിനോർത്ത് നിങ്ങൾ സന്തോഷിക്കുക. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുക, അത് വർദ്ധിച്ചു വരും. പാരമ്പര്യമായിട്ട് കിട്ടിയതല്ലേ പറഞ്ഞ് പറഞ്ഞ് നശിപ്പിച്ചത്. അമ്മേൻ. മനസ്സിലായില്ലേ എങ്ങനെയാ അത് നശിച്ചു പോയതെന്ന്? രഹസ്യമാക്കി വെക്കേണ്ടത് രഹസ്യമാക്കി വയ്ക്കുക. ഇപ്പോൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നിങ്ങളുടെ മക്കൾ പോവുകയാണ്, സ്കൂളുകളിലേക്ക് പോകാൻ പോവുകയാണ്. ദയവ് ചെയ്തു ഈ വർഷം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യും. നിങ്ങളുടെ മക്കളെക്കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആരടുത്തും ഒന്നും പറയണ്ട. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന നിലവാരം. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് അവർ വിളിച്ചു പറയുന്നുണ്ടല്ലോ. അത് വെച്ച് നിങ്ങൾ സന്തോഷിച്ചോ, നിങ്ങൾ ദൈവത്തെ സ്തുതിക്കും. നിങ്ങൾ ആരടുത്തും പറയണ്ട.
ഒരല്പം നല്ലവണ്ണം പഠിക്കുന്നു എന്ന് കേട്ട ഉടനെ അവരെ ആക്കാൻ പോകുന്ന കോഴ്സ് പിന്നെ അങ്ങോട്ട് ചോദിക്കുക, എടിയേ ഏത് കോഴ്സ് കൊള്ളാം, മറ്റേ അവൻ്റെ മോൻ പോയ കോഴ്സ് ഏതാ, അവളുടെ മോൻ പോയ കോഴ്സ് ഏതാ, എന്തിനാന്നേ ആ പിള്ളേരുടെ ഭാവിയെ നശിപ്പിക്കുന്നേ? അപ്പോൾ എന്ത് ചെയ്യണം? രഹസ്യമാക്കി വെക്കണം. ഇവിടെ നോക്കിയേ, എല്ലാം കൊണ്ടുപോയി. ആരോഗ്യമുള്ള യൗവനക്കാരെ എല്ലാം പിടിച്ചുകൊണ്ട് തുടർന്നുള്ള ചരിത്രമാണ് പറയുന്നേ. എല്ലാം ഇസ്രായേലിലെ പിതാക്കന്മാർ ചേർത്ത് വെച്ചിരുന്നത് എല്ലാം തിരിച്ചു കൊണ്ടുപോയി. പിന്നെ ഒത്തിരി എണ്ണം കരഞ്ഞ് കാല് പിടിച്ചിട്ട് അതൊക്കെ തിരികെ കിട്ടിയത്. പ്രവാസം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴാ അതൊക്കെ തിരികെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. നഷ്ടപ്പെട്ടു പോയി അങ്ങനെ കരയുന്നവരുണ്ട്. തിരികെ തരുവാൻ ദൈവം മതിയായവനാ. പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് വെച്ച് മറ്റുള്ളവർക്ക് കൊള്ളയടിക്കുവാൻ, പിശാചിനാൽ പിടിക്കപ്പെട്ടവർക്ക് കൊള്ളയടിക്കുവാൻ വിട്ടുകൊടുത്തത്, ഓ സ്തോത്രം, അത് തിരികെ വരുവാൻ പോകുക. നിങ്ങളുടെ തലമുറകളുടെ വിദ്യാഭ്യാസം, അതേ ആരോഗ്യം, നിങ്ങളുടെ നന്മകൾ, നഷ്ടപ്പെട്ടു പോയ നന്മകൾ, തുറന്നു വെച്ച് ശത്രു എടുത്തുകൊണ്ടുപോയ നന്മകൾ തിരികെ വരിക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ശത്രു കവർന്നു കൊണ്ടുപോയത് തിരികെ വരിക. പ്രവാസത്തിൽ നഷ്ടപ്പെട്ടു പോയത്, ഓ സ്തോത്രം, അത് തിരികെ വന്നതുപോലെ. ആമേൻ. എസ്രായുടെ പുസ്തകം തുടക്കം ആ തിരികെ വരലിനെ കുറിച്ചാണ്. നമ്മളത് ഒത്തിരി ധ്യാനിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. തിരികെ വരും, നഷ്ടപ്പെട്ടു പോയത് തിരികെ വരും. പക്ഷെ ഒത്തിരി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം എന്നെ കേൾക്കുന്ന ഒരു അമ്മമാരും അപ്പന്മാരും ഉണ്ടാക്കരുത്, സഹോദരിമാരുണ്ടാക്കരുത്, മാതാപിതാക്കൾ ഉണ്ടാക്കരുത്, കുഞ്ഞുമക്കൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്കുള്ളതെല്ലാം നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങളായിട്ട് വച്ച് സന്തോഷിക്കുക, പരസ്യമാക്കരുതേ. നിങ്ങൾക്ക് തന്നതിൽ നിങ്ങൾ സന്തോഷിക്കുക, എന്തിനാ പരസ്യമാക്കുന്നത്? അപ്പോൾ നന്മകളെ വെളിപ്പെടുത്തി, തൻ്റെ നന്മകളെക്കുറിച്ച് പൊങ്ങച്ചം പറഞ്ഞ് ആ ശത്രുവിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി അവനാകപ്പാടെ മുടിഞ്ഞ് നശിച്ച് കുത്തുവാള എടുത്തെന്ന് പറയാം. ആ അവസ്ഥയിൽ ആയിത്തീർന്നു. ഇനി രണ്ടാമതായിട്ട് തൻ്റെ ശക്തി തൻ്റെ ശത്രുവിന് മുമ്പിൽ വെളിപ്പെടുത്തി പണി വാങ്ങിയ ഒരു ഭക്തനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഭക്തൻ വെറും ഭക്തനല്ല. ദൈവം തൻ്റെ ജനത്തെ നടത്തുവാനായി രാജാക്കന്മാർക്ക് മുൻപ് ന്യായാധിപന്മാരെയാണ് തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറ്റവും ശക്തനായ ന്യായാധിപനാണ് സിംഷോൺ അഥവാ സാംസൺ. സിംഷോനെ കർത്താവ് തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ ന്യായാധിപനാണ് തൻ്റെ ജനത്തെ നടത്തുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൻ്റെ ശക്തി എവിടെയാണെന്ന് ഈ സിംഷോൻ വെളിപ്പെടുത്തുകയാണ്. പതിനാറാം അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം നാലാമത്തെ വാക്യത്തിൽ ആരുടെ അടുക്കല? ദലീല എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീയുടെ അടുക്കൽ. ആ ദലീല എന്ന് പറയുന്ന സിംഷോനെ മോഹിപ്പിച്ച, കൊതിപ്പിച്ച ഒരു സ്ത്രീയുടെ മുമ്പിൽ തൻ്റെ ശക്തി വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ശക്തി എന്താണ്? ആ ദൈവസന്നിധിയിലുള്ള തീരുമാനമാണ്. നാസീർ വ്രതസ്ഥനായി വളർത്തപ്പെട്ടവനാണ് സിംഷോൻ. പതിനാലാം അധ്യായം മുതൽ നിങ്ങൾ വായിച്ചു വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അത്രമാത്രം മാതാപിതാക്കളുടെ കണ്ണുനീരും പ്രാർത്ഥനയും വളർച്ചയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മകൻ, ഉദരത്തിലെ അനുഗ്രഹിക്കപ്പെട്ട മകൻ. അപ്പോൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട മകനാണ്, ശക്തനാണ്. പക്ഷേ ഒരു പെണ്ണുമ്പിള്ളയെ കണ്ട് ഇഷ്ടപ്പെട്ട് അവളുടെ അടുക്കൽ പോയി ആ അവളുടെ മുമ്പിൽ തൻ്റെ ശക്തിയെ വെളിപ്പെടുത്തി. അവളാണെങ്കിൽ കൊഞ്ചി കുഴഞ്ഞ് അങ്ങ് ചോദിക്കുക. പതിനാറാം അധ്യായം ആറാമത്തെ വാക്യത്തിലും പത്താമത്തെ വാക്യത്തിലും പതിമൂന്നാമത്തെ വാക്യത്തിലും അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുക.
കുറേയൊക്കെ നേരം ശിംശോൻ പിടിച്ചു നിന്നു. പിന്നെ അങ്ങ് പറയാനായിട്ട് തുടങ്ങി. പലയിടത്തും പോയി കിടന്ന്, കിടക്കാൻ പാടില്ലാത്തിടത്ത് കിടന്ന്, ഇരിക്കാൻ പാടില്ലാത്തിടത്ത് ഇരുന്ന്, കുടിക്കാൻ പാടില്ലാത്തത് കുടിച്ച്, വലിക്കാൻ പാടില്ലാത്തത് വലിച്ച്, തോളി കൈയിടാൻ പാടില്ലാത്തവന്മാരുടെ തോളിൽ കൈയിട്ട്, ഉള്ളതെല്ലാം പറഞ്ഞു കൊടുത്ത് ഉള്ളതെല്ലാം പറഞ്ഞു കൊടുത്ത്, എന്നാളിയാ നിൻ്റെ അതുണ്ടല്ലോ എനിക്കൊന്നു ജാമ്യം നിൽക്കുമോ? പിന്നെ എന്താ ആളിയാ ഞാനുള്ളപ്പം പിന്നെ ജാമ്യം നിൽക്കാതിരിക്കുമോ? സഹോദരി, നിൻ്റെ കണ്ണുനീരിന് കാരണമായി തീർന്ന നിൻ്റെ ഭർത്താവിൻ്റെ ആ ജാമ്യം നിൽക്കല, കരയുക. ആ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ പോകുക. ഓഹ്, thank God, യേശുവിൻ നാമത്തിൽ ആമേൻ. ശക്തി ഏതിലാണെന്ന്, നിങ്ങളെ നിലനിർത്തുന്ന ശക്തി ഏതിലാണെന്ന് വെളിപ്പെടുത്തി പണി വാങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഭൗതിക ജീവിതത്തിൽ മാത്രമല്ല കേട്ടോ, ആത്മീയ ജീവിതത്തിലും ഭയങ്കര. ഞാൻ വെള്ളിയാഴ്ച ഉപവസിക്കും, ഞാൻ മുഴുരാത്രി പ്രാർത്ഥിക്കും, ഞാൻ മൂന്നര മണിക്ക് അലാറം വച്ചിരുന്ന് പ്രാർത്ഥിക്കും. ആ പറഞ്ഞു പറഞ്ഞ് ദൈവദാസനെ, പണ്ടൊക്കെ ഞാൻ ഇങ്ങനെയായിരുന്നു അല്ലേ? അല്ലേ സഹോദരി, അല്ലേ സഹോദര, പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴോ അയ്യോ, ഇപ്പം മൂന്ന് മണി, രാത്രി മൂന്ന് മണി എന്നുള്ളൊരു സമയമുണ്ടെന്ന് പോലും അറിയത്തില്ല. ഉപവാസത്തിനൊന്നും കുറവില്ല, പക്ഷേ പറഞ്ഞു പറഞ്ഞ് ഉപവാസം കഴിഞ്ഞാൽ യുദ്ധമാണ്. നീ എന്തിനാ ദൈവത്തോടൊപ്പം ഇരിക്കുന്ന കാര്യം നാട്ടുകാരോട് മൈക്ക് വെച്ച് വിളിക്കാൻ പോകുന്നത്? നിന്റെ ശക്തി എന്തിനാ വെളിപ്പെടുത്തുന്നത്? ലോകം ഇങ്ങനെ മധുര മനോഹരമായ വാക്കുകൾ പറഞ്ഞ് അവർ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കിയെടുക്കും. വിടുവായാ പറഞ്ഞു കൊടുത്ത് പണി വാങ്ങരുതേ. നിന്റെ ശക്തി അത് പ്രാർത്ഥനയാണ്, അത് രഹസ്യമാക്കി വയ്ക്കുക. പരസ്യത്തിൽ പ്രാർത്ഥിക്കേണ്ടതല്ല, പ്രാർത്ഥിച്ചോ. പക്ഷേ നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്ന ചില പ്രാർത്ഥനകളുണ്ടല്ലോ അല്ലേ? സമയം വേർതിരിച്ചുള്ള പ്രാർത്ഥന, ഉപവാസം, ദൈവവുമായിട്ടുള്ള ചില ഉടമ്പടികൾ, നേർച്ചകൾ, ഇതിനൊക്കെ എന്തിനാ വെളിപ്പെടുത്തുന്നേ? അതല്ലേ പണി കിട്ടുന്നത്? അതല്ലേ ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? കെട്ടിക്കളയുക. ശിംശോനെ കെട്ടി ബന്ധിച്ചു. ഓ, ശിംശോനെ കെട്ടി. ദലീല ചോദിച്ച് ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് ശിംശോനെ കെട്ടി. ചോദിച്ച് ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് കൂട്ടു സഹോദരിയില്ലേ, പിന്നെ പറഞ്ഞു കൊടുത്താൽ എന്താ കാര്യം? ആ ഇപ്പോൾ ഉദാഹരണം തന്നെ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഈ നമ്മുടെ പെന്തക്കോസ്ത് പള്ളികളിലൊക്കെ പോകുന്ന സഹോദരിമാർക്കും സഹോദരന്മാർക്കും പെട്ടെന്ന് ഞാനീ പറയാൻ പോകുന്ന കാര്യം മനസ്സിലാവും. ചില സഹോദരിമാർ പ്രാർത്ഥിക്കാൻ അവസരം കിട്ടുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയായിരിക്കും. ഇപ്പോൾ പാസ്റ്ററോ പാസ്റ്ററോ ഭാര്യയോ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അധികം അങ്ങ് കത്തിക്കയറും പ്രാർത്ഥന, അഭിഷേകത്തിൻ്റെ നിറവ്, അതിനകത്ത് മൊത്തം ഒരു ദൈവ സാന്നിധ്യമായിരിക്കും അല്ലേ? പക്ഷേ തൊട്ടടുത്ത അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞൊന്ന് നോക്കി, ഈ സഹോദരി ഏതെങ്കിലും മൂലയിൽ മിണ്ടാതെ വായുടച്ചിരിക്കുകയായിരിക്കും. പ്രാർത്ഥനയും ഇല്ല, അഭിഷേകവും ഇല്ല, ഒന്നുമില്ല. കെട്ടപ്പെട്ടു, ആവശ്യമില്ലാതെ പോയി കിടന്ന് ചാടിത്തുള്ളി ആണേ. അപ്പോൾ ആ കെട്ട് കർത്താവ് ഇന്ന് അഴിക്കുവാൻ പോകുക. ചിലരുടെ ശക്തി തിരിച്ചറിഞ്ഞ് ശത്രു കെട്ടിയ കെട്ട്, ഓ thank God, തീയിങ്കൽ ചണനൂൽ പൊട്ടി മാറുന്നത് പോലെ ശിംശോനെ കെട്ടിയ കെട്ട് പൊട്ടി മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. പ്രാർത്ഥനാ ജീവിതത്തിന് വിരോധമായി കെട്ടി ബന്ധിച്ച കെട്ടുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടി മാറുക. തലമുറകളുടെ വിദ്യാഭ്യാസത്തെ കെട്ടിയ കെട്ട് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിപ്പോകുക. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. തൊഴിലിടത്തിൽ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി, വരുമാന മാർഗത്തിന് വിരോധമായി കെട്ടി ബന്ധിച്ച കെട്ട് യേശുവിൻ നാമത്തിൽ പൊട്ടി മാറുക. കടക്കാരിയാക്കുവാൻ തക്കവണ്ണം കെട്ടി ഒതുക്കിയ കെട്ട് തീയിങ്കൽ ചണനൂൽ പൊട്ടി മാറുന്നത് പോലെ പൊട്ടിപ്പോകുക. യെസ്, യെസ്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. ആരോഗ്യത്തിന് മേൽ കെട്ടിയ കെട്ട് പൊട്ടുക. ഓ, ആമേൻ. നല്ല സ്വഭാവത്തിന് മേൽ കെട്ടിയ കെട്ട് പൊട്ടുക. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള ശുശ്രൂഷക നിന്നെ കെട്ടി ഒതുക്കിയ കെട്ട് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറുക. ഓ thank God. Yes, ആമേൻ. ആ കെട്ട് പൊട്ടുക, ബിസിനസ്സിന് മേലുള്ള ആ കെട്ട് പൊട്ടുക. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ബന്ധിക്കുന്ന ആ കെട്ട് ശത്രു നിന്നെ അറിഞ്ഞ് നിന്നിലുള്ള ശക്തിയെ തിരിച്ചറിഞ്ഞ് കെട്ടിയ കെട്ട് പൊട്ടുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അപ്പോ ശക്തിയെ വെളിപ്പെടുത്തി കെട്ടപ്പെട്ടു. ഇനി തങ്ങളുടെ ബലഹീനത വെളിപ്പെടുത്തി നന്മകൾ നഷ്ടപ്പെടുകയോ കെട്ടപ്പെട്ടവരെ കുറിച്ചല്ല, ജീവിതം തന്നെ നഷ്ടപ്പെട്ടവരെ കുറിച്ചും വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. അവർ അവർ തളർന്നിരുന്നു, പുറത്തിരുന്നു, പിന്നാലെ വന്ന ശത്രുക്കൾ അവരെ കൊന്നുകളഞ്ഞു. അവരുടെ ബലഹീനത അവർ വെളിപ്പെടുത്തി. നിങ്ങളുടെ ബലഹീനതകൾ, സഹോദരി, വീട്ടിനകത്ത് പ്രശ്നമുണ്ട്, ഭർത്താവുമായി പ്രശ്നമുണ്ട്, നാട്ടിലുള്ള വല്ലവരോടുമൊക്കെ പറഞ്ഞ് ആണേ അതാണേ കാരണമായി, പിന്നെ ആശ്വസിപ്പിക്കാൻ ഫോൺ വിളിയായി, പിന്നെ അയ്യയ്യോ ഭർത്താവുമായിട്ടുള്ള പ്രശ്നം എന്ത്, ഈ പ്രശ്നം ഒതുക്കാനാ നിനക്ക് പറ്റാതെ വരുന്നേ, ഇതാ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉടനെ പോയി പറഞ്ഞു പണി വാങ്ങിക്കൂട്ടുക. സഹോദര ആണേ, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാനാ അമ്മയായിട്ട് അപ്പനായിട്ട് നിങ്ങളെ ആക്കിയിരിക്കുന്നേ. അത് നാട്ടിൽ പോയി പറഞ്ഞ് ആ പിള്ളേരുടെ ജീവിതം തന്നെ നരകതുല്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം ആ വിവാഹം മുടങ്ങിയത് തന്നെ വിടുവായത്തനം കൊണ്ടാണ്. ആമേൻ. യേശുവിൻ നാമത്തിൽ സ്തോത്രം. ആ നാവിനൊരു കെട്ടിട് യേശുവിൻ നാമത്തിൽ. ബലഹീനത വെളിപ്പെടുത്തി പണി വാങ്ങിക്കൂട്ടുക. നമുക്ക് ബലഹീനത ഉണ്ട്. ആ ബലഹീനത അത് ബലഹീനത അല്ലേ ദേവദാസനെ? അല്ലേന്നോ ആണെന്നോ എന്തൊക്കെയാ പറയുന്നേ? ആ ബലഹീനതയിലാ ദൈവത്തിൻ്റെ ശക്തി വരുന്നേ. ബലഹീനതയിൽ എൻ്റെ ശക്തി തികഞ്ഞു വരുന്നു. ദൈവത്തിൻ്റെ ശക്തി. നിങ്ങൾക്ക് ബലഹീനത ഉണ്ടെങ്കിൽ ദൈവം ശക്തി പകർന്ന് ആ ബലഹീനതയെ മാറ്റിക്കോളൂ. നാട്ടുകാരോട് പറഞ്ഞ ആ ബലഹീനതയിൽ. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. പണി കിട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. വെളിപ്പെടുത്തരുതേ, നന്മകളെ വെളിപ്പെടുത്തരുതേ, നിങ്ങളുടെ ശക്തി വെളിപ്പെടുത്തരുതേ, നിങ്ങളുടെ ബലഹീനത ഒട്ടും വെളിപ്പെടുത്തരുതേ. അതുകൊണ്ടാണ് പണി കിട്ടുന്നത്. അപ്പോൾ ഇനി വെളിപ്പെടുത്തത്തില്ല. തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചോ. വെളിപ്പെടുത്തിയത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ കർത്താവ് തിരികെ തരും. ആ കെട്ടുകളെ നമ്മൾ അഴിക്കും. അഴിയപ്പെടേണ്ട ചില കെട്ടുകളുണ്ടെന്ന് തിരിച്ചറിയുന്നവർ, ബലഹീനത വെളിപ്പെടുത്തി പണി കിട്ടിയെന്ന് തിരിച്ചറിയുന്നവർ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് പ്രവർത്തിക്കും. നിരാശപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്, ഒപ്പം ഞങ്ങളുടെ പ്രാർത്ഥനയും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വല്ലാതെ ബാധിക്കപ്പെട്ട് പിടിക്കപ്പെട്ട് നന്മകൾ കവരപ്പെട്ട് കാരണമറിയാതെ ഭാരപ്പെട്ടവർ ഇന്ന് കാരണമറിഞ്ഞിരിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ ശത്രുവിന് മുമ്പിൽ എല്ലാം വെളിപ്പെടുത്തി കവരപ്പെട്ടവരായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ നഷ്ടങ്ങളെ നികത്തുന്ന ദൈവപ്രവൃത്തി, കെട്ടുകളെ പൊട്ടിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വെളിപ്പെട്ട് വരട്ടെ. ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിച്ചാട്ടെ. തൊഴിൽ മേഖലയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറുക. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ, ചില വർഷങ്ങളായി ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ, യേശു യേശുവിൻ നാമത്തിൽ ജോലി ഉണ്ടാകട്ടെ. ആ വെല്ലുവിളി അഴിയട്ടെ, ആ കെട്ട് പൊട്ടി മാറട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ പോകുക. ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ മാറുക. ജോലിക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന മാനുഷികമായ പദ്ധതികൾ, അവരെ അവരെ തൂണ്ടിവിടുന്ന പൈശാചികമായ വെല്ലുവിളികൾ വിട്ടുപോവുക. ഓ പ്രാർത്ഥിച്ചാട്ടെ. ആ ജോലി മുഖാന്തരം തന്നെ സഹോദര, ആ ജോലി മുഖാന്തരം തന്നെ നിന്റെ ബാധ്യത തീരുക. യെസ്, കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. ബാധ്യതകൾ മാറുവാൻ പോകുക. വഴി തുറക്കപ്പെടുക. ആ ഇല്ലായ്മ മാറുക. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം, അടച്ചു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. സഹോദരി സഹോദര, നീ ആത്മഹത്യ ചെയ്തല്ല പരിഹാരം. ഓ സ്തോത്രം, ആമേൻ. വഴി തുറക്കപ്പെടുക. നീ ജീവിച്ചിരുന്ന് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദരി പ്രാർത്ഥിക്കുക. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുക. നിന്റെ ഭർത്താവ് മടങ്ങി വരിക. ആമേൻ. നിന്റെ ഭാര്യ മടങ്ങി വരിക. ആ തകർച്ച പണിയപ്പെടുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ, ഇപ്പോൾ സൗഖ്യമാകുക. ആമേൻ. ആരോഗ്യത്തിന് മേൽ കെട്ടി ബന്ധിക്കുന്ന കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുക. മക്കൾക്കായി പ്രാർത്ഥിച്ചാട്ടെ. പുതിയ വിദ്യാഭ്യാസ മേഖലയിലായിരിക്കുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടുക, കെട്ടുകൾ അഴിയപ്പെടുക. അവരുടെ ബുദ്ധിയെ കെട്ടിയ, പഠനത്തെ കെട്ടിയ, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറുക. പഠിപ്പിക്കുവാനുള്ളത് കരങ്ങളിൽ ലഭിക്കുക. ഓ thank God. അഡ്മിഷനുകൾ ലഭിക്കുക. സാധ്യതയുടെ പുതിയ വഴികൾ തുറക്കപ്പെടുക. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. ഭാവിക്ക് വിരോധമുള്ള വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക. ഉദരഫലങ്ങളില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. യേശുവിൻ ജീവൻ ഉത്ഭവിക്കുക. ആ കെട്ടുപൊട്ടുക. ആമേൻ. ദുശീലങ്ങൾ മാറുക. മദ്യപാന, വ്യഭിചാര, വെറുക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. എല്ലാ ബിസിനസ്സുകളും വലുതും ചെറുതുമായി. ഓ സ്തോത്രം, സ്തോത്രം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank God യേശുവിൻ നാമത്തിൽ. ആമേൻ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. വിദേശത്തും സ്വദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ വല്ലാതെ സ്ട്രെസ് അനുഭവിക്കുന്നവർ റിലീസ് ആകട്ടെ. ആ സ്ട്രെസ്സുകൾ മാറട്ടെ. യാസ് യേശുവിൻ നാമത്തിൽ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആ കെട്ട് പൊട്ടട്ടെ. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അത്ഭുതം പ്രവർത്തിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. തീ തൊട്ട ചണനൂൽ പോലെ ആ കെട്ട് പൊട്ടിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. നഷ്ടപ്പെട്ട തിരികെ വന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും ദൈവം അനുവദിച്ചാൽ. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.